ഞാനിപ്പോൾ പറയാൻ പോകുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ കൃത്യമായിട്ട് പോവുകയും പ്രേക്ഷിതവേല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു കാര്യം നടക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. ഞാൻ ആദ്യം ഞാൻ ഈ സാക്ഷ്യം പറയാൻ വന്നപ്പോഴത്തേക്കും അച്ഛനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത് ഈ ഉടമ്പടി കൊണ്ട് തന്നെയാണോ എന്നുള്ളതിന് എന്താണ് ഉറപ്പെന്ന്. കാരണം മൂന്ന് മിസ്കാരേജ് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ കുഞ്ഞാണ് എനിക്ക്. ഈ മൂന്ന് മിസ്കാരേജും ഞാൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്. അതുപോലെ ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി എഴുതി ഫെയിലായി. ആ നാല് ഒ ഇ ടിയും എഴുതിയത് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ ഫെയിലിയറും ഈ മിസ്കാരേജും ഒക്കെ എനിക്ക് മാതാവ് തന്നത് എന്നെ ഒന്ന് രൂപപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും എൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടായിരുന്നു. ഞാൻ മെയിനായിട്ടും എനിക്ക് ആരോ ആരെങ്കിലും എന്നോട് ദേഷ്യ എന്നോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഞാൻ രണ്ടെണ്ണം അല്ല പത്തെണ്ണം തിരിച്ച് പറഞ്ഞാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഈ മൂന്ന് മിസ്കാരേജ് കഴിഞ്ഞിരുന്നിട്ട സമയത്ത് നാലാമത് ഞാൻ ക്യാരിങ് ആണോ എന്നറിയില്ല. എൻ്റെ ഹസ്ബൻഡ് കപ്പലിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹം തിരിച്ചു പോയി വീട്ടിൽ. അപ്പോൾ എൻ്റെ മദറിലെ എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത രണ്ടേ രണ്ട് കാര്യം രശ്മി എക്സാം പാസ്സാവാത്തതും കുഞ്ഞുണ്ടാവാത്തതാണെന്ന് പറഞ്ഞു. എൻ്റെ പഴയ സ്വഭാവത്തിലാണെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറയേണ്ട. ഞാൻ ഞാൻ പറഞ്ഞു ശരിയാണമ്മേ, എനിക്കാകുന്നില്ല, എന്താണെന്നറിയത്തില്ല, കുറച്ച് അഹങ്കാരമൊക്കെ കുറയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലോർത്തു, ശരിയാണ് അഹങ്കാരം ഉണ്ടല്ലോ, അത് കുറയ്ക്കണം എന്ന് ഞാൻ മനസ്സിലോർത്തു. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളാണ്. പല കാര്യങ്ങളും നമുക്ക് പറയാൻ തോന്നും, പക്ഷെ പ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഫെയിലായി. പറയാതിരിക്കുമ്പോഴാണ് നമ്മൾ മാതാവ് നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നുള്ളൊരു ബോധ്യം ആ സമയത്താണ് തോന്നിയത്. ഞാൻ തിരിച്ചൊന്നും മിണ്ടാനായിട്ട് എൻ്റെ മാതാവ് അനുവദിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ്, അതിന് മുമ്പ് ഞാൻ B beta H C G എന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്തു, അത് നെഗറ്റീവായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ക്യാരിങ് ആകത്തില്ല എന്ന് വിചാരിച്ചത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ തോന്നിയപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവായിരുന്നു, യു പി ടി പോസിറ്റീവായിട്ട് വന്നു. അങ്ങനെ ഞാൻ ക്യാരിങ് ആണെന്ന് മനസ്സിലായി. ആ ദിവസം തൊട്ട് ഡെലിവറി വരുന്നത് വരെ ഞാൻ ചായയിൽ വരെ ഞാൻ കൃപാസനത്തിൽ ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത്. ഞാനൊരു ഏഴാമത്തെ എട്ടാമത്തെ മാസമൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദന കൂടി. മുന്നിലേക്ക് ഞാൻ വളഞ്ഞു പോയി. എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല. എന്നെ മൂന്നോ നാലോ പേര് പിടിച്ചാൽ മാത്രമേ എനിക്ക് നേരെ നിൽക്കാൻ പറ്റുള്ളായിരുന്നു. അതുപോലെ തന്നെ നടു ഒരു സൈഡിലേക്ക് വളഞ്ഞു കൂടി പോയി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ്, എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അമ്മ ഒരു കുഞ്ഞിനെ തന്നിട്ട് എനിക്ക് അതിനെ എടുത്തോണ്ട് നിൽക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അമ്മ എന്ന് ചോദിച്ചു. ഞാൻ നടു ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതായപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു എല്ലാ ദിവസവും ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത്. അമ്മ എന്നെ രണ്ടരയായപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മയുടെ കയ്യിൽ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു നിന്നിട്ട് പറഞ്ഞു, നിനക്ക് ഞാൻ തരാൻ പോകുന്നത് ഒരു പെൺകുട്ടിയാണ്, ഇതാണ് ആ കുഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് അമ്മയുടെ കൈ കാണാം, പക്ഷെ അമ്മയുടെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ പോയി ആദ്യം കുമ്പസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പക്ഷേ ആരോടും അധികം പേരോടൊന്നും പറഞ്ഞില്ല. അന്ന് മൂന്ന് മണിക്ക് ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന എഴുന്നേറ്റ്, ഞാൻ എൻ്റെ സ്വന്തം കാലം എഴുന്നേറ്റ് നിന്നിട്ടാണ് ഞാൻ ചൊല്ലിയത്. ഞാൻ തന്നെ ബാത്റൂമിൽ പോയി. അതുവരെ തലേദിവസം വരെ അമ്മയാണ് എന്നെ പിടിച്ച്, രാത്രിയിലും ഒക്കെ അമ്മയാണ് എന്നെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അന്നെൻ്റെ നടുവ് നിവരുകയാണ് ഉണ്ടായത്. ആ സമയം അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുന്നത് മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഉണ്ടാവുന്നതാണ്. പക്ഷേ എനിക്കുണ്ടായൊരു മണമെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ വിളക്ക് കത്തിക്കാനായിട്ട് ഉടമ്പടി പുതുക്കുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കാൻ വന്ന് നിൽക്കുമല്ലോ, ആ വിളക്കിൻ്റെ അടുത്തുള്ളൊരു ഒരു പരിമളം, അതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം. ശരിക്കും എനിക്ക് കൃപാസനത്തിൽ വന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് ആ സമയത്തുണ്ടായത്. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത്, ഈ കുഞ്ഞിനെ ഞാൻ ക്യാരിങ് ആണെന്ന് അറിഞ്ഞു. ആ ആദ്യത്തെ സ്കാനിങ് ചെയ്യാൻ പോവാണ്. സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ അഡ്മിറ്റായിട്ടാണ് സ്കാനിങ് ചെയ്യാൻ പോയത്. ആ സ്കാനിങ്ങിന് വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്തും ഇതുപോലൊരു സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി. നല്ല മുല്ലപ്പൂവിൻ്റെ മണമുണ്ടായി. ആദ്യം ഞാൻ വിചാരിച്ചത് അവിടെ ആരെങ്കിലും മുല്ലപ്പൂ വെച്ച് വന്നവരുടെ മണമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ എൻ്റെ മദറിലോ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, അമ്മയെ വല്ല മുല്ലപ്പൂവിന് വല്ല മണം വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ഇല്ലയെന്ന്. അപ്പം ഞാൻ കൺഫേം ചെയ്തു, ഇത് മാതാവ് വന്നിട്ടുണ്ട്, ഈ കുഞ്ഞിനെ എനിക്ക് അമ്മ തരും എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. സ്കാനിങ്ങിന് പോയി, ആ കു കുഞ്ഞിനൊരു കുഴപ്പമില്ല എന്ന് പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ തൃശ്ശൂരാണ് ഹോസ്പിറ്റലാണ് കാണിച്ചത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു, അമ്മയെ കാണിച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകത്തുള്ളൂ എന്ന് തീരുമാനിച്ചിരുന്നു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഏകദേശം രാത്രി പത്ത് മണിയോളമായി. പുറത്തെ ഗേറ്റ് മാത്രം അടച്ചിരുന്നില്ല. ഞാനപ്പോൾ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് കയറി. അകത്ത് ഞാൻ കാല് ചവിട്ടിയപ്പോൾ തൊട്ട് ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. കുഞ്ഞിനെ കൊണ്ട് ഞാൻ ആ അമ്മയുടെ അവിടെയുള്ള മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ എത്തും വരെയും മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ നിറഞ്ഞു നിന്നു. ഞങ്ങൾ തിരിച്ചു പോകുന്നവരെയും മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. അപ്പം ഞാൻ കൂടെയുള്ളവരോടൊക്കെ, എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മുല്ലപ്പൂവിൻ്റെ മണം നിങ്ങൾക്ക് ആരെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവർക്ക് ആർക്കും അങ്ങനെ ഒരു അനുഭവം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതാണ് എൻ്റെ ഒരു വലിയ സാക്ഷ്യം. എനിക്കിത് പറ എത്ര പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു നിസ്സാരമായിട്ട് ചുരുക്കി പറയണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഇതായിട്ട് പറയുന്നത്. പക്ഷേ എനിക്ക് എത്ര പറഞ്ഞാലും ഈ ഒരു അത്ഭുതം തീരത്തില്ല.